ഒരാളെ എത്ര തകർക്കാൻ ശ്രമിച്ചാലും താൻ ജയിക്കുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചാൽ ഒരാൾക്കും അയാളെ തകർക്കാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് മരിച്ച സുധിയുടെ, മിമിക്രി ആർട്ടിസ്റ്റ് സുധിയുടെ ഭാര്യയായ, അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ വിധവയായ രേണു സുധിയുടെ ഒരു കഥ. അതൊരു റീലല്ല, അതൊരു റിയാലിറ്റി തന്നെയാണ്. അവരിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ അഭിമുഖം ഭയങ്കര വൈറലായിരിക്കുകയാണ്. അഭി.
നല്ല പക്വമാർന്ന രീതിയിൽ സംസാരിക്കാനും ഇല്ലേ, മിതമായ ഭാഷയിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സ്വന്തം ആ, സ്വ- എന്താണ് തനിക്ക് നേരെ ഉണ്ടാകുന്ന ആരോപണങ്ങളെ വളരെ പക്വതയോടുകൂടി ഡീൽ ചെയ്യാനുമുള്ള ഒരു നിലവാരത്തിലേക്ക്, ആ ഒരു ഏഹ്, ക- ക- കഴിവിലേക്ക് മാറിയിരിക്കുന്നു രേണു സുധി എന്നുള്ളതാണ്.
ഉം. ഉം. അതെ അതെ ഒരു ഒരു കഴിവ് അവർ ആർജിച്ചിരിക്കുന്നു എന്നല്ലേ? അതെ, അവരുടെ ആ ഒരു ഇന്റർവ്യൂവിൽ ആ നിലവാരം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സൈബർ ഇടത്തിലിരിക്കുന്ന ആ കലാകാരന്മാരോട്, അതായത് ഈ വെറുതെ കുപ്രസിദ്ധി മാത്രം ഉണ്ടായിക്കൊടുക്കുന്ന കുറെ കലാകാരന്മാരെന്നവരെ വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല.
എന്ത്
എങ്കിലും വേറെ നല്ല പേരുകൾ ഉപയോഗിക്കാൻ നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് സാധിക്കാത്തതുകൊണ്ട് കലാകാരന്മാർ തന്നെ വിളിക്കുന്നു. അവരൊക്കെ ലജ്ജിച്ചു പോകുന്ന തരത്തിലാണ് രേണു സുധിയുടെ ഓരോ മറുപടികളും, ഇൻക്ലൂഡിങ് ആങ്കർ പോലും എന്ത് ചോദിച്ചാലും വളരെ കൃത്യമായ മറുപടികൾ രേണു സുധിക്ക് കൊടുക്കാനുണ്ട്. താൻ ചെയ്ത ഓരോ ഓരോ പ്രോജക്റ്റിനെ കുറിച്ചും അവർക്ക് കൃത്യമായിട്ടുള്ള മറുപടികളുണ്ട് എന്നുള്ളത് നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ലക്ഷ്മി നക്ഷത്ര അടക്കം ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുത്തി നിരവധി ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ലക്ഷ്മി ഇപ്പോൾ ഈ ആ, സുധിലയം എന്നുള്ള ഈ ഒരു വീട്ടിലേക്ക് വരാറില്ലേ, അതേപോലെ തന്നെ നിങ്ങളെ വിളിക്കാറില്ലേ, നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു ആ, മര്യാദ പാലിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ, സ്വകാര്യതയെ പ- മാനിച്ചുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ അത്ര വെട്ടി തുറന്ന് പറയാതെ, എന്നാൽ ലക്ഷ്മിയെ ഒട്ടും കരിവാരി തേക്കാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളാണ് എന്തായാലും ഇല്ലേ രേണു നടത്തിയിരിക്കുന്നത്.
അതെ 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 രേണുസുധി അതെ
ആ രീതിയിൽ ആ അഭിമുഖത്തിലുടനീളം ഈ പറഞ്ഞതുപോലെ തന്നെ ഏഹ്, സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സുധിക്കൊപ്പം ഉണ്ടായിരുന്ന, സുധിയുടെ ആ പ്രോഗ്രാമിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തികളെ എത്രത്തോളം നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാമോ, അല്ലെങ്കിൽ ഇല്ല- ഇല്ലേ, അല്ലെങ്കിൽ അത് അവരുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ കൃത്യമായ ഒരു നിലവാരത്തോടു കൂടി തന്നെ അവരെ ഒരു വ്യക്തിത്വം, അവരുടെ ഒരു അവരെ അടച്ച ആക്ഷേപിക്കാത്ത രീതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ മറുപടികൾ പറയുന്ന ഒരു പക്വതയിലേക്ക് എന്തായാലും ആ, രേണു എത്തിയിരിക്കുന്നുള്ള കാര്യം തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.
അതെ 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 അതെ, കാരണം വേറൊന്നുമല്ല, രേണു സുധി കൊടുക്കുന്ന ഓരോ മറുപടികളും അതിന് കൃത്യമായ ആ ഒരു ഇപ്പോ ജയ് പറഞ്ഞ പോലെ കൃത്യമായിട്ട് നമ്മളെ അത് മനസ്സിലാക്കിച്ചു തരുന്നു. കാരണം ഇത്രയധികം ദുഷ്കീർത്തി അല്ലെങ്കിൽ ദുഷ്പ്രചരണം സൈബർ ഇടങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ അവരത്രയും മാത്രം അവർക്ക് വേദന തീർച്ചയായിട്ടും ഉണ്ടാകുമായിരിക്കും. പക്ഷെ അതൊക്കെ അതൊക്കെ മറികടന്നുകൊണ്ട് അവരൊരു പവർഫുൾ ലേഡിയായി മാറിയിരിക്കുന്നു. അവരുടെ അനുഭവങ്ങളാവാം ഒരു പക്ഷേ അവരെ അതിലേക്ക് നയിച്ചത്. എന്ത് തന്നെയായാലും അവർ കൊടുക്കുന്ന മറുപടികൾ നമ്മളെ ശരിക്കും ഞെട്ടിക്കും. കാരണം അവർ ഇപ്പോൾ ജയ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രയുടെ കേസ്, അവർ ഒരു ലക്ഷ്മി നക്ഷത്രയുടെ കേസോട് കൂടിയാണ് അവർ വിവാദങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെടുന്നത്. അതായത് അവരുടെ ആ ഒരു പെർഫ്യൂം, അതായത് അവരുടെ ഹസ്ബൻഡിന്റെ മണം അവർ ഒരു പെർഫ്യൂം ആക്കി ലക്ഷ്മി നക്ഷത്ര കൊടുത്തു തുടങ്ങുകയും അത് യൂട്യൂബിൽ വൈറലാകുകയും ചെയ്തതോടുകൂടിയാണ് സത്യത്തിൽ രേണു സുധി ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ഇപ്പുറമാണ് അവരുടെ വർക്കുകളിലൂടെ ആൾക്കാർ അവരെ കളിയാക്കാനായിട്ട് തുടങ്ങുന്നത്. ഒരിക്കലും അവരെ അംഗീകരിക്കുകയല്ല ചെയ്യുന്നത്, അവരെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്നെ കൊണ്ട് അവർ ജീവിക്കുകയാണെന്നാണ് ഞാൻ കരുതുന്നത്, അവരങ്ങനെ ജീവിച്ചോട്ടെ, അതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. സത്യത്തിൽ ഇത്രയും അധികം ക്രൂരമായ ഒരാളെ ക്രൂരമായി വേദനിപ്പിക്കുന്ന കമന്റുകൾ ഈ പറയപ്പെടുന്ന സൈബർ റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട്, സൈബർ ഇടങ്ങളുടെ ആ രഹസ്യ അറകളിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന പരിപാടികളെല്ലാം ഈ പറയുന്ന ഇത് തൊടുത്തു വിടുന്ന ആൾക്കാർക്ക് വ്യക്ത വ്യക്തമായിട്ട് അറിയാം ഇത് അവരെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷെ അവർ പിന്മാറാൻ തയ്യാറല്ല.
രേണു തീർച്ചയായിട്ടും പലപ്പോഴും പറയുന്നൊരു കാര്യം, ഈ പറഞ്ഞ വാക്കുകൾ കോട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് അവർ ആരെങ്കിലും എന്നെ കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, ആരെങ്കിലും എന്നെ കൊണ്ട് അരി വാങ്ങിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, അവർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്നെ കൊണ്ട്.
അതെ
അതായത് കൃത്യമായിട്ട് തന്നെ ചില ക്ലിപ്പ് ബൈറ്റുകൾ നമ്മളിപ്പോൾ, അതായത് നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെയും ഫീഡുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി എന്നൊരു ഒരു ഒരു ഉയർച്ചയിലേക്ക് എന്തായാലും രേണു സുധി മാറിയിട്ടുണ്ട്. പല മുപ്പത് സെക്കൻഡ് പോലുമുള്ള പല വീഡിയോകൾക്കും മില്യൺസ് ആണ് ഇപ്പോൾ വ്യൂസ്, അല്ലേ?
അതെ, അത് മാത്രമല്ല അവരിപ്പോ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം നമുക്കും നോർമലി ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവത്തില്ല. സൈബർ ട്രോളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന ചോദ്യങ്ങളാണ് അവർ ഈ ട്രോളുകളിലൂടെയൊക്കെ ഈ രേണു സുധിയെ കേൾപ്പിക്കുന്നത്. വേറൊന്നുമല്ല, അല്ലെങ്കിൽ രേണു സുധിയെ പറയുന്നത്. അവരും വളരെ മാന്യമായ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് വളരെ മാന്യമായ അഭിനയമാണ് അവർക്ക് അവർ അതിനകത്ത് കാഴ്ചവെക്കുന്നത്. അവരുടെ കഴിവുകൾക്കുള്ളിൽ നിന്നല്ലേ അവർക്ക് അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അവർ മഞ്ജു വാര്യരെ പോലെ അഭിനയിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. കാരണം അവർ മഞ്ജു വാര്യർ വേറൊരു വ്യക്തിയാണ്, രേണു സുധി വേറൊരു വ്യക്തിയാണ്. രേണു സുധിക്ക് നാടകങ്ങളിലൂടെയുള്ള പരിചയമാണ്. രേണു സുധി നാടകത്തിലൂടെയാണ് ആദ്യം വരുന്നത്. അതിനുശേഷമാണ് അവർ ഈ പറയപ്പെടുന്ന ഓൺലൈൻ മീഡിയയിലേക്ക് വരുന്നത്. അപ്പോൾ പക്ഷേ അപ്പോഴും അവർ ചോദിക്കുന്ന ഒരു ചോദ്യം അവിടെ ഹൈലൈറ്റഡ് ആക്കേണ്ട ഒരു ചോദ്യമാണ്, ഞാൻ വളരെ മാന്യമായിട്ടല്ലേ അഭിനയിക്കുന്നത്, ബിക്കിനിയിട്ട് അഭിനയിക്കുന്ന ആൾക്കാരെ ഒന്നും വരെ പുകഴ്ത്തി പറയുന്ന മലയാളികൾ എന്തുകൊണ്ടാണ് ഇത്രയും അന്തസ്സോടുകൂടി അഭിനയിക്കുന്ന ഒരാളെ ഇങ്ങനെയധികം ബുള്ളിങ് ചെയ്യുന്ന എന്താ എന്തിനാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്.
ശരിക്കും പലപ്പോഴും നമ്മളെ തന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ് രേണു സുധി ഇത്രത്തോളം ഈ പറഞ്ഞ പോലെ സൈബർ ആക്രമണം നേരിടാൻ, അല്ലെങ്കിൽ ഇത്രത്തോളം അപകീർത്തികരമായിട്ടുള്ള കമന്റുകളൊക്കെ എഴുതുന്ന രീതിയിലേക്ക് രേണു സുധിയെ എന്തുകൊണ്ട് ചിത്രീകരിക്കുന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പോൺ സ്റ്റാർ ആയിട്ടുള്ള, ഒരു കാലത്ത് പോൺ സ്റ്റാർ ആയിട്ടുള്ള സണ്ണി ലിയോണിക്ക് പോലുമില്ലേ വലിയ ആരാധനയോടുകൂടി സണ്ണി ചേച്ചി എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന വലിയൊരു മലയാളി സമൂഹം ഉണ്ടായിരുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടേത്.
അതെ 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 തീർച്ചയായും. <laughs> അതെ അതെ
ആ ഒരു രംഗത്ത് നിന്നൊക്കെ അവർ മാറിയിട്ടുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും ഒരു കാലത്ത് അവർ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് പോലും അവരെ വളരെ ആരാധനയോടുകൂടി നോക്കിക്കാണുന്ന പ്രത്യേകിച്ചും വലിയൊരു യുവ വിഭാഗം യുവാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ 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 ഇന്നും അവർ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ സ്റ്റക്കാണ്, ട്രാഫിക് ബ്ലോക്ക് ആവും അല്ലേ?
അത് തീർച്ചയായിട്ടും ഇടയ്ക്കൊക്കെ പല സമയത്ത് ഒരു ഒരു ഘട്ടത്തിൽ ഈ സിനിമയിൽ നിന്നൊക്കെ ഒന്ന് മാറി ഉദ്ഘാടന വേദികളിലൊക്കെ സണ്ണി ലിയോൺ വളരെ സജീവമാകുന്ന ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ വരുന്ന ഒരു താരപരിവേഷത്തിലൊക്കെ വളരെ മണിക്കൂറുകൾ നീണ്ട ട്രാഫിക് ജാമും ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ തിക്കും തിരക്കും കൂടുന്ന ഒരു ഒരു സമയവും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
<laughs> അതെ ഉം അതെ. എന്നിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഒരു മലയാളി സമൂഹം എന്തുകൊണ്ടാണ് രേണു സുധിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിന് തീർച്ചയായിട്ടും മറുപടി കൊടുക്കേണ്ടത് ഈ സൈബർ ട്രോളുകളാണ്. എന്തായാലും ബോധമുള്ള ഒരാളും തന്നെ അവരെ അങ്ങനെ കളിയാക്കാറില്ല, അവർ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നമുക്ക് കമന്റ് നോക്കുമ്പോൾ അറിയാം രേണു സുധി പോയി രക്ഷപ്പെടട്ടെ, അവരെ അവർ നല്ല നല്ല രീതിക്ക് പോട്ടെ. ഇപ്പൊ തന്നെ അവർ അവർ ഇറക്കിയിട്ടിരിക്കുന്ന പല ആൽബങ്ങളും ഇപ്പൊ കഴിഞ്ഞ ദിവസം റിലീസായ ആൽബങ്ങൾ ഉൾപ്പെടെ ഹിറ്റടിച്ചു പോവുകയാണ്.
ഒരു മനോഹരമായ ആൽബമാണ്, നല്ല വരികളാണ്.
വളരെ മനോഹരമായിട്ടുള്ള ആൽബങ്ങളാണ്. അപ്പോൾ ഒരാളുടെ കഴിവുകളെ നമുക്ക് അളക്കാൻ അവകാശമില്ല. അവരൊരു കലാകാരിയാണ്. അപ്പോൾ നമ്മുടെ വേടൻ കോട്ട് ചെയ്തപോലെ ഒരു കലാകാരിയോ ഒരു കലാകാരനോ പൊതു സ്വത്താണ് എന്ന് പറയുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ അവരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലോ ജയ്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ വ്യക്തിഹത്യകളിൽ നിന്നും നിരന്തരമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളിൽ നിന്നും കമന്റുകളിൽ നിന്നുമൊക്കെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായിട്ട് അതൊക്കെ അങ്ങനെ നടന്നുകൊള്ളും. ഈ സൈഡിൽ നിന്ന് ആ രീതിയിലൊക്കെ സംസാരിക്കുന്നവരൊക്കെ സംസാരിച്ച് പൊക്കോളും.
അതെ
എനിക്ക് എൻ്റെ കലയുമായിട്ട് മുന്നോട്ട് പോകണം എന്ന കൃത്യമായ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് എന്തായാലും രേണു സുധി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഈ ആൽബം ആകട്ടെ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ആകട്ടെ സിനിമയിൽ ഉൾപ്പെടെ എന്തായാലും അവസരം ലഭിച്ചിരിക്കുന്നു.
സിനിമ, യെസ്, സിനിമയിലെ നായികയും കൂടെയാണ്.
അ- അധികം വൈകാതെ തന്നെ എന്തായാലും രേണു സുധിയെ വലിയ ബിഗ് സ്ക്രീൻ സ്ക്രീനിലൊക്കെ കാണുന്ന ഒരവസ്ഥയിലേക്കില്ലേ ചിലപ്പോൾ
അതെ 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 അത് അത് രേണു സുധി അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ദയാവധം എന്നെന്തോ പേരാണ് അതിന് പറഞ്ഞിരിക്കുന്നവര്. അതിനകത്ത് അവർക്ക് നല്ലൊരു വേഷം, നായിക പ്രാധാന്യം പോലെയുള്ള ഒരു വേഷം കൊടുത്തിട്ടുണ്ട്. നല്ല വേഷമാണ്, നല്ല സ്റ്റോറിയാന്നൊക്കെയാണ് രേണു സുധി സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ജയ് സൂചിപ്പിച്ച ഒരു കാര്യം, ആരെ കുറിച്ച് പറഞ്ഞാലും അതിപ്പോ സൈബർ ഇടങ്ങളിൽ നിന്ന് കളിയാക്കുന്നവരെ പോലും വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് രേണു സുധി അതിനകത്ത് സംബോധന ചെയ്തിരിക്കുന്നത്. അവർ ജീവിക്കുന്നെങ്കിൽ ജീവിതത്തോടെ, ഇപ്പം ഈ പറയുന്നത് ലക്ഷ്മി നക്ഷത്രയുടെ കേസ് പറയുമ്പോഴും അല്ലെങ്കിൽ മറ്റാരുടെ കേസ് പറഞ്ഞാലും ഇപ്പോൾ അവരെ നിനക്ക് ട്രാൻസ്ജെൻഡറിന്റെ മുഖമാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് പറയുമ്പോൾ അത് പറഞ്ഞിട്ട് അവർ ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് പറഞ്ഞിട്ട് അവൻ അവൻ അവനൊക്കെ എന്ത് അധികാരം എന്നെ ഇങ്ങനെ പറയാനൊന്നും ഒരിക്കലും അവർ ചോദിച്ചിട്ടില്ല.
ഇറിറ്റേറ്റഡ് ആവുന്നില്ല.
അവർ പറയുന്നത് ട്രാൻസ്ജെൻഡർ മുഖമാണെന്ന് പറഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, എനിക്കതിലൊരു പ്രശ്നവുമില്ല, എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിലൊന്നും എനിക്ക് വിഷയങ്ങളെ അല്ല, ഞാനിത് സധൈര്യം തുടരും.
അതും തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. അതായത് പല രീതിയിൽ നമുക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ ഈ നവമാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഈ പറഞ്ഞതുപോലെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പലരുടെയും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളിലേക്ക് കൈകടത്തുന്ന, എല്ലാവരുടെയും അടുക്കളയിലേക്കും സത്യം പറഞ്ഞാൽ കിടപ്പുമുറിയിലേക്ക് പോലും ക്യാമറ വയ്ക്കുന്ന രീതിയിലുള്ള സ്റ്റാൻഡേർഡുള്ള ചാനലുകളുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ.
അതെ അതെ
അത് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. ഓരോ ദിവസവും ഓരോ ചാനലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു നാടും കൂടെയാണ്.
അതെ അതെ
എന്തായാലും ആ രീതിയിലൊക്കെ പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും കൃത്യമായിട്ടൊക്കെ നിന്നുകൊണ്ട് ചിരിച്ച് പക്വമായിട്ട് തന്നെ അതിന് മറുപടി പറഞ്ഞു പോകുന്ന ഒരു രേണു സുധിയും കൂടെ നമുക്ക് എന്തായാലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ
ആ ഒരു തലത്തിലേക്ക് രേണു മാറിയതും തികച്ചും അഭിനന്ദിക്കേണ്ട കാര്യമാണ് അല്ലേ?
എത്തിയിരിക്കുന്നു. അതെ, തീർച്ചയായിട്ടും. മറ്റുള്ളവർ റീൽസ് എടുത്ത് കളിക്കുമ്പോൾ അവർ റിയാലിറ്റിയിലാണ് അവർ ജീവി റിയാലിറ്റിയിലാണ് അവരുടെ പ്രോജക്റ്റുകളെല്ലാം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവരോടൊപ്പം അഭിനയിച്ചിരിക്കുന്ന കോ സ്റ്റാർസ് പറയുന്നത് ശരിക്കും അവർ യൂട്യൂബിൽ വന്ന് പറയുന്നുണ്ട്, അഭിനയിക്കുന്നതിന് തൊട്ടും വരെ രേണുസുധിയെ കുറിച്ച് ചിന്തിച്ചിരുന്ന ഒരു ചിത്രമേ അല്ല അവരോടൊപ്പം. പ്രത്യേകിച്ചും എനിക്കൊന്ന് ഈ കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്ന നായകൻ വരെ പറഞ്ഞിരിക്കുന്നത്, രണ്ടോളം നായകന്മാർ പറഞ്ഞിരിക്കുന്നത് വളരെ അതെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് രേണുസുധിയോട് കോ സ്റ്റാറായിട്ട് അഭിനയിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത്.
ഒന്ന് രണ്ട് രണ്ട് രണ്ടോളം നായകന്മാരില്ലേ, രണ്ടോ മൂന്നോ നായകന്മാർ മാറി മാറി വന്ന പല ആൽബങ്ങളും ഇറങ്ങിയിരുന്നു.
അവർ വിചാരിച്ച പോലത്തെ ഒരു സ്ത്രീയല്ല, മറിച്ച് നല്ല മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന, തിരിച്ചും സഹകരിക്കുന്ന, വളരെ ജോളിയായിട്ടുള്ള ഒരു നല്ല ജോവിയലായിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ്, വളരെ കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് അവരെ അവരെ കുറിച്ച്, അതായത് കോ സ്റ്റാറുകൾ അവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിൽ അംഗീകരിക്കണം മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ അഭിനയിച്ച ഈ മാറി വന്ന എന്നേക്കാൾ പ്രായം കുറവുള്ള അല്ലെങ്കിൽ അല്ലാതെയുള്ള ഈ ഈ നായകന്മാർക്ക് അവർക്ക് കുടുംബമുണ്ട്, ചില ആൾക്കാർക്കും കുട്ടികളുണ്ടെന്നൊക്കെ രേണു പറയുമ്പോഴത്തേക്കും അവരുടെ കുടുംബത്തെയും ഇതിലേക്ക് വലിച്ചിഴക്കരുത് എന്നൊരു ധ്വനി കൂടി അതിനകത്തുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ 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 ധ്വനി കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. കാരണം ആ തീർച്ചയായിട്ടും അതെ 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 അത് ആ ഒരു കൺസേൺ, അതാണ് നേരത്തെ ജയ് സൂചിപ്പിച്ച പോലെ വളരെ മെച്ചുവേർഡ് ആയിട്ട്, അതായത് ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കലാകാരി ഒരു ലെവലിലെത്തുമ്പോഴാണ് ഇതൊക്കെ സാധാരണ സംസാരം.
അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ കുടുംബത്തെയും കൂടെ അഭിനയിക്കുന്ന കോസ്റ്റാറുകളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
അല്ലാത്തപ്പോൾ തുടക്കക്കാരെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കും, നിങ്ങൾ അങ്ങനല്ലേ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ എന്നോട് ഇത് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ സൈബറോളുകളല്ലേ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്, എൻ്റെ ഫാമിലി കയറി ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശം, എൻ്റെ മോനെ ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊന്നും ഒരു പോയിന്റിലും അവർ ചോദിച്ചിട്ടില്ല. അവർ പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ സൂചിപ്പിച്ച പോലെ റെസ്പെക്ട് കൊടുക്കുകയാണ്. ഈവൻ അവരെ കളിയാക്കുന്നവരും കളിയാക്കുന്നവരോട് പോലും വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് രേണു സുധി മറുപടികൾ പറയുന്നത്. അതായത് പുറത്ത് അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, അവരെ കളിയാക്കുന്ന പ്രേക്ഷകരോട് പോലും വളരെ തന്മയത്വത്തോടു കൂടി വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു സംഭാഷണമാണ് അവരെ കുറിച്ചുള്ള കമ ഒരു മോശം ഒരു വാക്ക് പോലും രേണുസുധിയിൽ നിന്ന് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം നമുക്ക് അവർക്ക് റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ ജയ്?
തിരിച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ അവർ തികച്ചും റിയാലിറ്റിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അതായത് അവർ കൃത്യമായിട്ട് അറിയാം, അവരും പറയുന്ന മറുപടികളൊക്കെ അത് കൃത്യമാണ്. അതായത് ഞാൻ ചെയ്യുന്ന ഒരു ജോലി എനിക്ക് വർക്കുകൾ വരുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും എനിക്ക് അരിയാഹാരം മേടിച്ച് കഴിക്കാനുള്ള കാശോ പണമോ കാര്യങ്ങളോ തരുന്നെങ്കിൽ ഞാൻ ഈ ജോലികൾ ചെയ്യുന്നില്ല. നിങ്ങൾ ഈ എ- എന്നെ പറ്റി അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ പറ്റി കൺസേൺ ആകുന്ന ആൾക്കാർ, ഈ സൈബർ ഇടങ്ങളിൽ കമന്റുകളൊക്കെ ഇടുന്ന ആൾക്കാർ എനിക്ക് വന്ന് ആഹാരം തരൂ, അല്ലെങ്കിൽ എനിക്ക് വന്ന് അതിനുള്ള പണം തരൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന പോലെ അനുസരിക്കാം.
അതെ അതെ അതെ
അല്ലാതുള്ള സമയത്ത് ഞാൻ മാന്യമായിട്ടുള്ള തൊഴിൽ ചെയ്ത് ഒരു കല ചെയ്ത് മറ്റുള്ള കലാകാരികളും കലാകാരന്മാരും ചെയ്യുന്നത് പോലെ ആ കലയിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഞാൻ പണം സമ്പാദിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിൽ എൻ്റെ വിഷയമല്ല എന്നുള്ളൊരു അല്ലേ?
അതെ അതെ അതിനകത്തും രേണു സുധി പറഞ്ഞ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആരെയും ചീത്ത വിളിക്കുന്നില്ല, ആരുടെയും വീട്ടിൽ വന്ന് നോക്കുന്നില്ല, ആരുടെയും വസ്ത്രങ്ങളെ പരിഹസിക്കുന്നില്ല, ഒരു കാര്യം പോലും ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്, എനിക്ക് മാക്സിമം അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം ലക്ഷ്മി നക്ഷത്രം വരാത്തതിൻ്റെ കാരണം അവർ ബിസിയാണ്, അവർ തമ്മിൽ ചാറ്റിലൂടെ കോണ്ടാക്ട് ഉണ്ട്. അപ്പോഴും അവതാരികയ്ക്ക് അറിയേണ്ടത് നിങ്ങൾ തമ്മിൽ ഉടക്കി പിരിഞ്ഞു, അല്ലെങ്കിൽ രേണു ഈ ലക്ഷ്മി നക്ഷത്രം റെഡിയാക്കി കൊണ്ട് തന്ന കസ്റ്റമൈസ്ഡ് പെർഫ്യൂം നിങ്ങൾ അടിച്ചു തീർത്തോ? അപ്പോഴും അതിനകത്ത് അവർ പറയുന്നുണ്ട് ഇതൊന്നും അടിച്ചു തീർക്കാനുള്ളൊരു പെർഫ്യൂം അല്ല, അത് ലക്ഷ്മി നക്ഷത്രം കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞു ഇതൊരു മോണ്യുമെന്റ് പോലെ അല്ലെങ്കിൽ ഒരു മെമ്മോയർ പോലെ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്, ഒരിക്കലും അത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണമല്ല. അതിനെ കൂടെ തമ്പ് വെച്ച് വളരെ മോശമായിട്ട് രേണു സുധിക്ക്, ഇപ്പൊ രേണു സുധിക്ക് സുധിച്ചേട്ടനെ മണം ഇഷ്ടമല്ല, അതുകൊണ്ട് ആ സ്പ്രേ കുപ്പി തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തമ്പൊക്കെ കൊടുത്തൊരു സംഭവമൊക്കെ ഉണ്ടാക്കാം.
ആ
അപ്പോഴും രേണു സുധി പറയുന്നുണ്ട് അത് ശരിക്കും എൻ്റെ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ എൻ്റെ മരിച്ചുപോയ ഹസ്ബൻഡിന്റെ വിയർപ്പും വിയർപ്പിന്റെ മണമാണ്, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ അയാൾ മരിച്ചു കഴിയുമ്പോൾ അതൊരു സുഗന്ധമായി മാറും, അതൊരു ഓർമ്മയായി മാറുമ്പോഴാണ് ഓർമ്മകൾക്ക് എന്ത് സുഗന്ധം എന്ന് പറയുന്ന പോലെ ആ ഓർമ്മയുടെ സുഗന്ധമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെ വെറും ഒരു സ്പ്രേ കുപ്പിയായിട്ട് നിസാരവൽക്കരിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള കമന്റുകൾ ചെയ്യുന്നതാണ് രേണു സുധി പറയുന്നത്. എന്ത് തന്നെയായാലും അവർ വളരെ അച്ചടക്കമുള്ള വളരെ കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണല്ലേ ജയ്?
എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് രേണു സുധിയുടെ ഫെയിമൊക്കെ മറയുന്ന അല്ലെങ്കിൽ മാറുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരിക്കും.
അതെ, ഉണ്ടാവുമായിരിക്കാം,
പക്ഷെ നമ്മൾ ആഗ്രഹിക്കും തീർച്ചയായിട്ടും കലാകാരിയായിട്ട് തന്നെ രേണു മുന്നോട്ട് വരട്ടെ, നിറയെ വർക്കുകളൊക്കെ കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ്.
മുന്നേറട്ടെ.
എന്തായാലും കൃത്യമായിട്ട് തന്നെ ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും അതിനെപ്പറ്റി ആ റിയാലിറ്റിയെ പറ്റി കൃത്യമായ ബോധമുള്ളൊരു സ്ത്രീ കൂടിയാണ് രേണു എന്ന് പല ഘട്ടങ്ങളിലും പല അഭിപ്രായങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. വർക്കുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ എന്നിലേക്ക് പ്രോജക്റ്റുകളൊക്കെ വരുന്ന സമയത്ത് മാത്രമേ എനിക്കിത് കമ്മിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നാളെ ഒരു പക്ഷേ എനിക്ക് ഈ ഇത്തരത്തിലുള്ള വർക്കുകളൊന്നും ഇല്ലാതായി കഴിഞ്ഞാലും എൻ്റെ കുടുംബം അതിന് അന്നത്തേക്ക് വേണ്ടിയുള്ള ഒരു സ്വരുക്കൂട്ടൽ കൂടിയാണ് ഇല്ലേ ഈ ഓടി നടന്നുള്ള പ്രോജക്റ്റുകൾ എടുക്കുകയും അല്ലെങ്കിൽ റീലുകളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് രേണുവിൻ്റെ മനസ്സിൽ ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കാം, കൊല്ലം സുധിയുടെ അഭാവത്തിൽ ഇനിയും രണ്ട് മക്കളെ ഒരു രീതിയിലൊക്കെ വളർത്തിയെടുത്ത് മുന്നോട്ട് അവരുടെ ഒരു ജീവിതമാകുന്ന വരെയെങ്കിലും പോറ്റണം എന്നുള്ള ഒരു അമ്മയുടെ കൺസേണും ഒരു അമ്മയുടെ സ്നേഹവും കൂടി രേണുവിൻ്റെ മനസ്സിൽ എന്തായാലും ഉണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്.
അതെ അതെ അതെ.